കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു ജനപ്രതിനിധി നേരിടുന്ന ഏറ്റവും സങ്കീർണവും അപൂർവമായ നിയമപ്രതിസന്ധികളിൽ ഒന്നിലൂടെയാണ് മുൻ മന്ത്രിയും നിലവിലെ MLA-യുമായ Antony Raju കടന്നുപോകുന്നത്. 3 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള Thondimuthal attimari case ഇൽ Nedumangad judicial first class magistrate കോടതി വിധിച്ച ശിക്ഷ ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ഏതാണ്ട് അന്ത്യം കുറിക്കുന്ന രീതിയിലുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 1990 ഏപ്രിൽ 4-നാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച 61 ഗ്രാം ഹാഷിഷുമായി ഓസ്ട്രേലിയൻ പൗരനായ സാൽവദോർ സാർലി പിടിയിലായി. പുന്തൂറ SHO ആയിരുന്ന ജയമോഹൻ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വഞ്ചിയൂർ സെഷൻസ് കോടതി സാർലിക്ക് 10 വർഷ തടവും പിഴയും വിധിച്ചു. അന്ന് ആ കേസിൽ പ്രതിയുടെ ജൂനിയർ അഭിഭാഷകനായിരുന്നു Antony Raju. ശിക്ഷിക്കപ്പെട്ട പ്രതി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഈ അപ്പീൽ പരിഗണനയിലിരിക്കെയാണ് കേസിലെ പ്രധാന തെളിവായി അടിവസ്ത്രത്തിൽ കൃത്രിമം നടന്നത്. വിചാരണവേളയിൽ ഈ അടിവസ്ത്രം പ്രതിക്ക് പാകമാകില്ലെന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ കേസ് പൊളിയുമെന്ന് പ്രതിഭാഗം കണക്കുകൂട്ടി. കോടതിയുടെ കസ്റ്റഡിയിലായിരുന്ന തൊണ്ടി മുതൽ ക്ലർക്കിന്റെ സഹായത്തോടെ പുറത്തെടുത്ത് വെട്ടിമുറിച്ച് ചെറുതാക്കി തിരികെ വെച്ചുവെന്നായിരുന്നു ആന്റണി രാജുവിനെതിരായ കുറ്റം. ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ ആ അടിവസ്ത്രം പ്രതിക്ക് ധരിക്കാൻ നൽകുകയും അത് പാകമല്ലെന്ന് കണ്ട് കോടതി പ്രതിയെ വിട്ടയക്കുകയും ചെയ്തു. എന്നാൽ ഈ അട്ടിമറിക്ക് പിന്നിലെ ഗൂഢാലോചന പിന്നീട് പുറത്തു വരികയായിരുന്നു. Nedumangad judicial first class magistrate കോടതി ജഡ്ജി റൂബി ഇസ്മായിൽ പുറപ്പെടുവിച്ച 84 പേജുള്ള വിധിന്യായം കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ച് ചരിത്ര പ്രധാനമാണ്. ഒരു ജനപ്രതിനിധിയും കോടതി ഉദ്യോഗസ്ഥനും ചേർന്ന് നീതിപീഠത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ അക്കമിട്ട് നിരത്തുന്നതാണ് ഈ വിധി. തെളിവ് നശിപ്പിച്ചതിനും കള്ളത്തെളിവ് ഉണ്ടാക്കിയതിനും 3 വർഷം വീതം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. കൂടാതെ 10,000 രൂപ പിഴയും ഒടുക്കണം. ഒന്നാം പ്രതിയായ ക്ലർക്ക് ജോസിന് 3 വർഷം തടവ് വിധിച്ചിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ട പ്രകാരം ഈ കുറ്റകൃത്യത്തിന് നൽകാവുന്ന പരമാവധി ശിക്ഷയാണ് കോടതി നൽകിയിരിക്കുന്നത്. കോടതിയുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തിയായതിനാലാണ് ശിക്ഷയിൽ ഇളവ് നൽകാത്തത്. ഈ വിധി ആന്റണി രാജുവിനെ MLA സ്ഥാനത്തു നിന്നും അയോഗ്യനാക്കും. ഇന്ത്യൻ ഭരണഘടനയും ജനപ്രാതിനിധ്യ നിയമവും അനുസരിച്ച് ഒരു ജനപ്രതിനിധിക്ക് ശിക്ഷിക്കപ്പെടാൻ നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങൾ നിരവധിയാണ്. സുപ്രീം കോടതിയുടെ ലില്ലി തോമസ് കേസിലെ വിധി പ്രകാരം ഏതെങ്കിലും ക്രിമിനൽ കേസിൽ 2 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷിക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് അയോഗ്യത ഉടനടി ബാധകമാകും. ആന്റണി രാജുവിന് 3 വർഷം ശിക്ഷ ലഭിച്ചതിനാൽ അദ്ദേഹം അയോഗ്യനാകുമെന്ന് ഉറപ്പാണ്. ശിക്ഷിക്കപ്പെട്ട തീയതി മുതൽ 6 വർഷത്തേക്ക് അദ്ദേഹത്തിന് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ കഴിയില്ല. ഇതോടെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങൾക്ക് വലിയ തടസ്സമായി. മേൽക്കോടതിയിൽ നിന്ന് ശിക്ഷാവിധിക്ക് സ്റ്റേ ലഭിച്ചാൽ മാത്രമേ അയോഗ്യത നീങ്ങുകയുള്ളൂ. കേവലം ജാമ്യം ലഭിച്ചതുകൊണ്ടോ ശിക്ഷ നടപ്പിലാക്കുന്നത് സസ്പെൻഡ് ചെയ്തുകൊണ്ടോ അയോഗ്യത മാറില്ല. ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ജീവിതം വലിയൊരു പ്രതിസന്ധിയിലാണ്. ജനാധിപത്യ കേരള കോൺഗ്രസ് എന്ന ചെറിയ പാർട്ടിയുടെ നേതാവാണെങ്കിലും തിരുവനന്തപുരം നഗര രാഷ്ട്രീയത്തിലും ഇടതു മുന്നണിയിലും അദ്ദേഹം വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. തെക്കൻ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കുന്നതിനും തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇടതാധിപത്യം ഉറപ്പിക്കുന്നതിനും Antony Raju പ്രധാന പങ്കുവഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഇടതുമുന്നണിക്ക് വലിയൊരു രാഷ്ട്രീയ വിടവ് സൃഷ്ടിക്കും. മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഒരു നേതാവ് കോടതിയെ കബളിപ്പിച്ച് കേസിൽ ശിക്ഷിക്കപ്പെടുന്നത് സർക്കാരിനെതിരെ പ്രതിപക്ഷം വലിയ ആയുധമാകും. പ്രത്യേകിച്ചും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇത് വലിയ ചർച്ചാ വിഷയമാകും. തിരുവനന്തപുരം മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഈ വിധി വരുന്നത്.
മണ്ഡലത്തിലെ വോട്ടർമാരുടെ ഇടയിൽ ഈ വിധി എത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടാക്കുമെന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. ഈ കേസ് ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി അഭിഭാഷക വൃത്തിയിലുള്ള ധാർമ്മികതയുമായി ബന്ധപ്പെട്ട ഒന്നുകൂടിയാണ്. കോടതിയിൽ നീതി നടപ്പിലാക്കാൻ സഹായിക്കേണ്ട അഭിഭാഷകൻ തന്നെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നത് നിയമവ്യവസ്ഥയുടെ അടിത്തറ ഇളക്കുന്ന പ്രവൃത്തിയാണ്. അപൂർവമായി ഈ കേസിൽ ശിക്ഷ വിധിച്ചതിലൂടെ നീതിപീഠത്തെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് എത്ര വലിയ അധികാരമുള്ളവരായാലും രക്ഷയില്ലെന്ന ശക്തമായ സന്ദേശമാണ് കോടതി നൽകിയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ രേഖകളും സാക്ഷിമൊഴികളും പ്രതികൾക്കെതിരെ വ്യക്തമായ തെളിവുകൾ നൽകുന്നുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. നിലവിൽ അപ്പീൽ നൽകുന്നതിനായി ആന്റണി രാജുവിന് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഒരു മാസത്തേക്ക് ശിക്ഷ നടപ്പിലാക്കുന്നത് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. സെഷൻസ് കോടതിയെയോ ഹൈക്കോടതിയോ സമീപിച്ച് ഈ വിധി സ്റ്റേ ചെയ്യാനായിരിക്കും ആന്റണി രാജുവിന്റെ അടുത്ത നീക്കം. കോടതി വിധി ഔദ്യോഗികമായി ലഭിച്ചാൽ ഉടൻ ആന്റണി രാജുവിനെ അയോഗ്യനാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം നിയമസഭാ സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിക്കും. താൻ നിരപരാധിയാണെന്നും രാഷ്ട്രീയ പ്രേരിതമായ കേസാണിതെന്നും ആന്റണി രാജു വാദിക്കുമ്പോഴും കോടതി വിധി നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് സജീവ രാഷ്ട്രീയ പദവികൾ വഹിക്കാൻ ധാർമ്മികമായി തടസ്സമുണ്ടാകും. ആന്റണി രാജുവിനെതിരായ കോടതി വിധി കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ അധ്യായത്തിന്റെ അന്ത്യമാകുമോ അതോ അദ്ദേഹം നിയമ പോരാട്ടത്തിലൂടെ തിരിച്ചു വരുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്നിരുന്നാലും 34 വർഷത്തിന് ശേഷം നീതി നടപ്പിലാക്കുന്നു എന്നത് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ലഹരിക്കേസിലെ പ്രതിയെ രക്ഷിക്കാൻ തൊണ്ടിമുതൽ കടത്തുന്നത് പോലുള്ള ഗൗരവകരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചാലും നിയമം അതിന്റെ വഴിക്ക് പോകുമെന്ന് ഈ വിധി തെളിയിക്കുന്നു. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഈ കേസ് കേരളത്തിലെ തെളിവുകളിലും രാഷ്ട്രീയ ചർച്ചകളിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നതും ഉറപ്പാണ്.